അപ്പോൾ ഞാൻ കയറി ചെന്നപ്പോൾ തന്നെ ഇവരെന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പോൾ സിബ് വല്ലതും തുറന്നിടുകയാണോ, ഇപ്പം ഡ്രസ്സിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടാണോ? അല്ല, ഇപ്പോഴാണ് എനിക്ക് ഇതെന്താണ് ഈ രസാല എന്ന് പറയുന്ന സാധനം എന്താണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ചിലർ പറയാറില്ലേ, ചില വ്യക്തികൾ കടന്നു പോകുമ്പോൾ ഒരു മണം തങ്ങി നിൽക്കും, അവരുടെ വാലിൽ പിടിച്ചിങ്ങനെ പോകുന്ന പോലെ. അതുപോലെ ഒരു വാലിൽ തൂങ്ങി പോകുന്ന ഒരു മണമായത്. JPG ലെമേൽ എലിക്സർ അബ്സലു ഗിവ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഒരു 3 ml സാമ്പിളാണ് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നത്. കുറച്ച് കമന്റ്സ് വന്നു, അവരുടെയൊക്കെ നമ്പർ. ഇന്ന് റിവ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് Arabian Oud Resala. Arabian Oud Resala ഞാൻ പലപ്പോഴും റിവ്യൂവിൽ കണ്ടിട്ടുള്ളതാണ്, പലരും റിവ്യൂ ചെയ്തിട്ടുള്ളതും. നമ്മുടെ കേളി ഫ്രാഗ്രൻസ് ഒക്കെ ഇത് റിവ്യൂ ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് എന്റെ ഷോർട്ട് വീഡിയോകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഫ്രാഗ്രൻസ് മലയാളം ചാനലിൽ അദ്ദേഹത്തിന് ഒരുപാട് പെർഫ്യൂംസ് കളക്ഷൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ അക്കൂട്ടത്തിൽ അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആയിട്ടുള്ള പെർഫ്യൂമാണ് രസാല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാനിത് ശ്രദ്ധിച്ചത്, ഇതൊന്ന് വാങ്ങണം, ട്രൈ ചെയ്യണം എന്നുള്ള ആഗ്രഹം തോന്നിയത്. കാരണം ഒരുപാട് നീഷ് പെർഫ്യൂം കയ്യിലുള്ള ഒരാൾ ഈ പെർഫ്യൂം അത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാണാതിരിക്കില്ലല്ലോ. അതിനെ തുടർന്ന് ഞാൻ റിവ്യൂ ശ്രദ്ധിച്ചു, പലരുടെയും റിവ്യൂ കണ്ടു, അദ്ദേഹത്തിന്റെ അടക്കം പലരുടെയും റിവ്യൂ കണ്ടു. അപ്പോൾ എന്താണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യണം, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ എങ്ങനെയാണ് ഇതിന്റെ ലോങ്ജിവിറ്റി, പ്രൊജക്ഷൻ, പെർഫോമൻസ് ഒക്കെ എനിക്ക് അറിയണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിത് വാങ്ങി. അപ്പോൾ എല്ലാവരും ഈ പെർഫ്യൂം യൂസ് ചെയ്തിട്ടുള്ള എല്ലാവരും ഇതിന്റെ പെർഫോമൻസിന്റെ കാര്യത്തിലും ലോങ്ജിവിറ്റിയുടെ കാര്യത്തിലും പ്രൊജക്ഷന്റെ കാര്യത്തിലും ബീസ്റ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കൗതുകം ഇരട്ടിച്ചു. അങ്ങനെ ഒരു വിധേന സാധനം വാങ്ങിയിട്ട് ഏകദേശം 6-ഓ 7-ഓ മാസമായിട്ടുണ്ട്, എനിക്ക് 7 മാസമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു, രണ്ടോ മൂന്നോ സ്പ്രേ ട്രൈ ചെയ്തു. ട്രൈ ചെയ്തിട്ട് ഞാനത് അതേപടി മാറ്റി വെച്ചു. ഇപ്പോൾ ഏകദേശം മാസറേഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഒന്നുകൂടി ഇതൊന്ന് കുറുകിയിട്ടുണ്ടാവും. എനിക്ക് സത്യം പറഞ്ഞാൽ മണം ഏകദേശം മറന്നുപോയി. അപ്പം ഇതിനെക്കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ പാക്കേജിങ് ഗംഭീരമായിട്ടുള്ളൊരു പാക്കേജിങ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അറേബ്യൻ ഊദിന്റെ ഒരു അച്ച്, പഴയ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന മെഴുകുതിരി ഉരുക്കിയിട്ട്, ചുവന്ന മെഴുകുതിരി ഉരുക്കിയിട്ട് അതിന്റെ പുറത്ത് സീലടിക്കുന്ന അതേപോലെ ഒരു അച്ച്, അതിന്റെ ഒരു പ്ലാസ്റ്റിക് ലോഗോ കൊടുത്തിട്ടുണ്ട്. 100 ml ആണ് ഇതിന്റെ ബോട്ടിൽ ജ്യൂസിന്റെ അളവ്. ബാച്ച് കോഡും സൗദി അറേബ്യ, അതെ ബാച്ച് കോഡും കാര്യങ്ങളുണ്ട്. Made in Saudi Arabia, Saudi made. Open ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടിൽ വരുന്നത്. തൽക്കാലം ബോക്സ് മാറ്റി വയ്ക്കാം. ബോക്സ് അത്യാവശ്യം ഭാരമുണ്ട് കേട്ടോ, ഒരു ചീപ്പായിട്ടുള്ളൊരു ബോക്സ് അല്ല, നല്ല കട്ടിയുള്ള ബോക്സ്. എനിക്ക് തോന്നുന്നു ബോക്സിന് തന്നെ ഏകദേശം 1 കിലോ ഭാരം ഉണ്ടാവും. കട്ടിയുള്ള ബോക്സാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടിൽ കണ്ടാലും നമുക്ക് എങ്ങനെ തോന്നും, പഴയൊരു തൂവൽ പേന, തൂവൽ അല്ലേ, തൂവൽ കൊണ്ടുണ്ടാക്കിയ മഷിപ്പേന, പഴയ കാലത്ത് പക്ഷിയുടെ തൂവൽ ഉപയോഗിച്ചിട്ട് മഷി നിറച്ച് എഴുതുന്ന അതേപോലെയാണ് ഇതിന്റെ ഒരു ബോട്ടിൽ ഡിസൈനും രൂപവും ആകൃതിയും ആകാരവടിവൊക്കെ. താഴെ ബാച്ച് കോഡ് കൊടുത്തിട്ടുണ്ട്, ABN57224. ഇതാണ് ബാച്ച് കോഡ്. ഇവിടെ അറേബ്യൻ ഊതെന്ന് കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽ ഭയങ്കര പ്രീമിയം കേട്ടോ. ഇവിടെ അറേബ്യൻ ഊത്ത് എന്നുള്ളവരുടെ ലോഗോ. ഇവരുടെ അൽ തുവേക്ക് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, ഭയങ്കര ബീസ്റ്റായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു അൽ തുവേക്ക്, ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടത്.
ഇത് പ്ലാസ്റ്റിക് അല്ല, കണ്ടോ, മെറ്റലാണത്. അപ്പം ഒട്ടും ചീപ്പായിട്ടുള്ള ബോട്ടിലും അല്ല, ചീപ്പായിട്ടുള്ള ജ്യൂസും അല്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടിൽ ഡിസൈനും കാര്യങ്ങളും. 100 ml ബോട്ടിൽ നിങ്ങളുടെ ഷെൽഫിൽ ഇതിരുന്ന് കഴിഞ്ഞാൽ ആരായാലും ഒന്ന് നോക്കി പോകുന്ന രീതിയിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണത്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ ലക്ഷറീസ് ആയിട്ടുള്ളൊരു പെർഫ്യൂമാണെന്ന്. ഇനി ഇതിൻ്റെ നോട്ടും കാര്യങ്ങളും ഞാൻ പറയാം. മെയിൻ അക്കോർഡ്സ് എന്ന് പറയുന്നത് warm spicy, rose, woody, chocolate, vanilla, sweet, metallic cacao, പിന്നെ ലെതർ, ഫ്ലോറൽ. ഈ കൊക്കോ ആണ് കക്കാവോ എന്ന് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് നോട്ടിൽ കൊടുത്തിരിക്കുന്നത് ചോക്ലേറ്റ്, ഫുൾ നോട്ടായിട്ടാണ്. ടോപ്പ് not middle നോട്ടൊന്നും അല്ല, ഫുൾ നോട്ടായിട്ട് കൊടുത്തിരിക്കുന്നത് chocolate, rose petals, woody note, vanilla, saffron. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, ചോക്ലേറ്റും റോസും സാഫ്രോണും, റോസാപ്പൂവിൻ്റെ മണവും ചോക്ലേറ്റിൻ്റെ മണവും പിന്നെ കുങ്കുമപ്പൂവിൻ്റെ മണവും വാനിലയും വൂഡി നോട്ടും, ഇത്രയാണ് ഇതിൻ്റെ നോട്ടായിട്ട് വരുന്നത്. ഇത് വാങ്ങി ഏകദേശം ഒരു 4-5 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്തത്. അപ്പോൾ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു മണം, ലാൻകോം ഊത് ബക്കറ്റ്. ലാൻകോം ഊത് ബക്കറ്റിന് ഏകദേശം ഈ ഒരു spicy chocolate rose amber type DNA ആണ്. അപ്പോൾ എനിക്ക് അല്പം ഒരു സിമിലാരിറ്റി തോന്നി. എന്നിട്ട് ഞാനത് അതേപടി മാറ്റി വെച്ചു, മാസുറേഷൻ കഴിയാൻ വേണ്ടി മാറ്റി വെച്ചു. പിന്നീട് ഞാൻ ഒരു ദിവസം ട്രൈ ചെയ്തു. അപ്പോഴുള്ള അനുഭവം ഞാൻ പറയാം. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കൂടി ഒന്ന്. സ്പ്രെയർ പവർഫുൾ ആയിട്ടുള്ള സ്പ്രെയർ കേട്ടോ. മെയിനായിട്ട് നമുക്ക് ഓപ്പണിങ്ങിൽ കിട്ടുന്നത് സാഫ്രോൺ, കുങ്കുമപ്പൂവിൻ്റെയും റോസ് പെറ്റൽസ്, റോസിൻ്റെയും കുങ്കുമപ്പൂവിൻ്റെയും മണമാണ് കൂടുതലായിട്ട് ഓപ്പണിംഗ് കിട്ടുന്നത്. അല്പം ഒരു വൂഡി നോട്ടും കിട്ടും. പക്ഷേ ഈ കുങ്കുമപ്പൂവും റോസിൻ്റെ മണവും ഈ മോണ്ടാലയിൽ യൂസ് ചെയ്തിരിക്കുന്ന പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലല്ല അത് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ റോസിൻ്റെ അതിപ്രസരമോ അല്ലെങ്കിൽ കുങ്കുമപ്പൂവിൻ്റെ ആ ഒരു ഡെപ്തോ ഒന്നും അത്ര സീരിയസ് ആയിട്ടല്ല, പക്ഷെ വളരെ സ്മൂത്ത് ആയിട്ട് ഒരു ക്രീമി ടെക്സ്ചറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു ഫ്ലോറൽ നോട്ടായിട്ടല്ല തോന്നുക, ഫ്ലോറൽ പെർഫ്യൂം ആയിട്ട് തോന്നുകയില്ല. അതിനോടൊപ്പം തന്നെ നല്ലൊരു ഊതിൻ്റെ നോട്ടും ചേർത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഊത്. അതൊരു അനിമലിക് ചുവയുള്ള അല്ലെങ്കിൽ കുത്തുന്ന ടൈപ്പ് ഊതല്ല, വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു ഊത്. റോസും സാഫ്രോണും കൂടി ചേരുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഒരു മണം കേട്ടോ അത് പുറത്ത് വരുന്നത്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു നീഷ് ലെവൽ സ്മെൽ, ഒരു ഹൈ ക്വാളിറ്റി ജ്യൂസിൻ്റെ മണമാണ് പുറത്തേക്ക് വരുന്നത്. ഈസി ആയിട്ട് ഒരു റൂമല്ല, വലിയൊരു ഹാള് തന്നെ ഇതിന് മണം കൊണ്ട് നിറയും. ഒന്നോ രണ്ടോ സ്പ്രേ മതി ഇതിന്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഈ സാധനം വൈകുന്നേരമാണ് ഇന്ന് ട്രൈ ചെയ്തത്. ആദ്യമായിട്ട് കിട്ടിയ സമയത്ത്.
ട്രൈ ചെയ്ത് ബോക്സ് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച്, അപ്പോൾ അമ്മ ബോട്ടിൽ കണ്ടിട്ട് ഇത് റിവ്യൂ ചെയ്യാനാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് പൊതുവേ ഇങ്ങനെയുള്ള മണങ്ങളൊന്നുമില്ല താല്പര്യമില്ല. പക്ഷെ അമ്മ പറഞ്ഞു അയ്യോ ഭയങ്കര മണം, ഭയങ്കര മണം. അപ്പം പേഴ്സണലി അമ്മയ്ക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പെർഫ്യൂമാണ്. മാത്രമല്ല പൊതുവെ ഗേൾസിന് അങ്ങനെ ഊത് വലിയ രീതിയിൽ താല്പര്യം കാണിക്കുന്നവരല്ല. പക്ഷെ ഇതിനകത്ത് ഊത് ചേർത്തിട്ടുമുണ്ട്, റോസും ചേർത്തിട്ടുണ്ട്, സാഫ്രോണും ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ ഭയങ്കര ഒരു ഡ്രീം ഗേൾ ലെവല് നമുക്കൊരു ലേഡീസിനെ സംബന്ധിച്ച് നമുക്ക് ആ രീതിയിൽ വിശേഷിപ്പിക്കാം. അങ്ങനെ ഒരു മണമാണ് എനിക്ക് ഇതിൽ നിന്ന് പുറത്തു വരുന്നത്. ഇത് യൂണിസെക്സ് ആയിട്ടുള്ള ഒരു DNA ആണ്. ആണിനും പെണ്ണിനും ഒരുപോലെ യൂസ് ചെയ്യാം. ചിലർ പറയാറുണ്ട് ലേഡീസിൻ്റെ പെർഫ്യൂം റിവ്യൂ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഈ പെർഫ്യൂം ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട പെർഫ്യൂം ആട്ടോ. നിങ്ങളുടെ ബോയ് ഫ്രണ്ടിനോട് പറയുക ഈ പെർഫ്യൂം വാങ്ങിത്തരാൻ, അല്ലെങ്കിൽ പൈസ നിങ്ങൾ തന്നെ വാങ്ങുക. മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട റോസിൻ്റെയും ഈ സാഫ്രോണിൻ്റെയും ഒക്കെ ചേർന്ന് വരുന്ന, അല്പം ഊതൊക്കെ ചേർന്ന് വരുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂമാണ് അറേബ്യൻ ഊദ് രസാല. ഇനി ഒരു ട്വിസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇതിനകത്ത് ചോക്ലേറ്റിൻ്റെ നോട്ടുണ്ട്, ചോക്ലേറ്റിൻ്റെ സ്മെല്ലുണ്ട്. മെയിനായിട്ട് ഈ ചോക്ലേറ്റിൻ്റെ നോട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നത്. പക്ഷേ എനിക്ക് ഓപ്പണിങ്ങിൽ ഇതൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പം ഈ ഫ്രാഗ്രൻസ് മലയാളം ചാനലിലും പലരും എല്ലാവരും പറയുന്നുണ്ട് ഇതിനകത്ത് ചോക്ലേറ്റിൻ്റെ ഒരു നോട്ടുണ്ടെന്ന്. പക്ഷേ എനിക്കിത് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ എനിക്ക് കിട്ടാത്തതായിരിക്കും. പക്ഷെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ സാധനം പുറത്തു വന്നു. അപ്പോൾ ഈ റോസിൻ്റെ മണവും സാഫ്രോണിൻ്റെ മണവും ഒക്കെ അങ്ങ് മാറി, ഊതിൻ്റെ ചൊവയൊക്കെ അങ്ങ് മാറി. പിന്നെ നല്ല ഡാർക്ക് ചോക്ലേറ്റിൻ്റെ സ്മെല്ല്. ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ സമയത്ത് ചോക്ലേറ്റ് തിന്നാൻ തോന്നും. ആ രീതിയിൽ ഭയങ്കര ക്രീമി ആയിട്ടുള്ള മിൽക്കി ചോക്ലേറ്റിൻ്റെ സ്മെല്ല് വരും. മിൽക്കി ചോക്ലേറ്റ് അല്പം ഡാർക്ക് ആയിട്ടുള്ള ഒരു ചൊവയോട് കൂടി. അപ്പോൾ ഡാർക്കായിട്ടുള്ള ഒരു ചോക്ലേറ്റും പിന്നെ ഒരു വുഡി നോട്ടും വാനിലയൊക്കെ ചേർന്ന് വരുമ്പോൾ ഭയങ്കര ഗുർമോണ്ടായിട്ടുള്ള സ്മെല്ലായിട്ട് മാറും. വളരെ നോട്ടി ആയിട്ടുള്ള ഒരു DNA, ഭയങ്കര സെക്സി ആയിട്ടുള്ള ഒരു DNA. Definite ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു പെർഫ്യൂമാണ് അറേബ്യൻ ഊദ് രസാല. അതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയാണ് എനിക്ക് ഈ മണത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി അപ്പം ഞാനിതൊന്ന് ട്രൈ ചെയ്താക്കാന്ന് കരുതിയിട്ട് ഒരു അവസരം കിട്ടാൻ വേണ്ടി കാത്തിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ മാസം ഞാൻ ഈ ഒരു മുതൽ വാങ്ങാനായിട്ട് എനിക്ക് പുറത്ത് പോകേണ്ട ഒരു സാഹചര്യം വന്നു. ഇപ്പോൾ രണ്ട് പരിപാടിയുണ്ട്. ഒന്ന്, എനിക്ക് അക്ഷയ സെൻറ്ററിൽ പോകണം, പിന്നെ ഈ ഒരു സാധനം വാങ്ങാൻ സാംസങ്ങിൻ്റെ സ്റ്റോറിലും പോകണം. അപ്പോൾ രണ്ടിനും കൂടിയിട്ട് ഏത് പെർഫ്യൂം അടിക്കും എന്നുള്ളൊരു ചിന്ത.
ഓ, കൺഫ്യൂഷൻ ആയല്ലോ.
അപ്പോൾ ഞാൻ കരുതി രസാല വാങ്ങിയിട്ട് ഏകദേശം 5-6 മാസമായില്ല, 6-7 മാസമായി, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അന്നത്തെ ദിവസം മഴയൊക്കെ ഒന്ന് കഴിഞ്ഞ് അന്തരീക്ഷം തണുത്ത് ചെറുതായിട്ട് കാറ്റൊക്കെ വീശുന്നുണ്ട്, നല്ല തണുപ്പുമുണ്ട്. ഒന്ന് അടിക്കാമെന്ന് കരുതി ഇതടിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ അറിയണമല്ലോ, എന്താണ് ഇതിൻ്റെ പെർഫോമൻസ് പുറത്തുനിന്ന് അറിയണമല്ലോ. അപ്പോൾ വൈകുന്നേരമായി, രാവിലെ പോകാൻ പറ്റിയില്ല. വൈകുന്നേരം ഒരു 5:30 കഴിഞ്ഞിട്ടാണ് ഞാൻ പോകാനിരുന്നത്. അപ്പോൾ അക്ഷയ സെൻറ്ററിൽ ചെന്നപ്പോൾ ഭയങ്കര തിരക്ക്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഈ പെർഫ്യൂം ഒരു 6-7 സ്പ്രേ ഒക്കെ അടിച്ച് വാരി വലിച്ചടിച്ചത്, 5-6 സ്പ്രേ അടിച്ചു. അടിച്ചിട്ട് അക്ഷയ സെൻറ്ററിൽ ചെന്നപ്പോൾ അക്ഷയ സെൻറ്ററിൽ മുൻവശത്ത് ഓട്ടോ സ്റ്റാൻഡുണ്ട്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്, മുൻഭാഗത്തൂടെ കയറാൻ പറ്റാത്ത രീതിയിൽ ആൾക്കാർ ഉന്തും തള്ളും. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഇൻഷർട്ടൊക്കെ ചെയ്തിട്ടൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ചെന്ന് കയറി വിയർപ്പും ചൂടും വേണ്ട, അകത്ത് കയറുമ്പോൾ വെറുതെ കയറണ്ടെന്ന് കരുതി വളഞ്ഞപ്പുറത്ത് പിറകു വശത്തൂടെ കയറാമെന്ന് വിചാരിച്ചു. അപ്പം മുൻഭാഗത്ത് ഭയങ്കര തിരക്ക്. അപ്പോൾ പിറകു വശത്തെ വളഞ്ഞു ചെന്നപ്പോൾ അവിടെ ഒരു പന്തിക്കുള്ള ആൾ.
ആൻറ്റിമാരും അമ്മച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കയറി ചെന്നപ്പോൾ തന്നെ ഇവരെന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ കരുതി ഇനിയിപ്പോൾ സിബ് വല്ലതും തുറന്നിടുവാണോ, ഇപ്പം ഡ്രസ്സിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടാണോ, അല്ല വേറെ എന്താണ് ഇങ്ങനെ ഇത് സൂക്ഷിച്ച് നോക്കുന്നതിന്റെ കാരണം എനിക്ക് മനസ്സിലാവും. എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുന്നു. ഞാൻ പോകുമ്പോഴൊക്കെ ഈ ആൾക്കാരെന്നെ നോക്കുന്നു. അപ്പം ഞാനിങ്ങനെ കൈ കിട്ടി മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ എന്നെ നോക്കും. അപ്പം ഞാൻ കരുതി ഇപ്പം അക്ഷയ സെന്ററിൽ വന്നത് ഈ ഒരു കോലത്തിലായതുകൊണ്ടാണോ, ഭയങ്കര ഡ്രസ്സ് നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്തിട്ടൊക്കെ വന്നിരിക്കുന്നത്. അപ്പം ഇനി
എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടമല്ലേ? Don't they like?
Akshaya സെന്ററിൽ ആരും ഇങ്ങനെ വരും, ഈ കല്യാണത്തിന് പോകുന്ന രീതിയിൽ ഒരുങ്ങിക്കിട്ട് വരേണ്ട കാര്യമുണ്ടോ? അപ്പോൾ എനിക്ക് ചിന്തിച്ച് വെറുതെ ഛെ വേണ്ടായിരുന്നു, ടാബ് വാങ്ങിയിട്ട് വീട്ടിൽ വന്നിട്ടൊരു സാധാരണ വിഷയത്തിൽ വന്നാൽ മതിയായിരുന്നു ചിന്തിച്ചു. പക്ഷെ എങ്കിലും അതല്ല കാരണം. ആൾക്കാരിൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഓരോ ആൾ മാറി അടുത്ത ആൾ വരുമ്പോൾ ഞാനിങ്ങനെ പുറകെ പുറകെ പോയിക്കൊണ്ടിരിക്കും. അകത്ത് കയറി വെളിയിലെ ഈ ലൈനെല്ലാം കഴിഞ്ഞ് അകത്തോട്ട് കയറി അകത്തോട്ട് എൻ്റെ ഊഴം വന്നപ്പോൾ എന്നോട് അകത്തിരുന്ന ലേഡി ചോദിക്കുകയാണ്, സാറാണോ ഈ പെർഫ്യൂം അടിച്ചിട്ട് വന്നത്? ഞാൻ പറഞ്ഞു അതെ. അപ്പം ഞാൻ അകത്തിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഈ ടാബിൻ്റെ ചിന്തകളും എന്തൊക്കെ വാങ്ങണം, പിന്നെ അതുപോലെ തന്നെ അക്ഷയ സെന്ററിൽ വേറെ എന്തെങ്കിലും ഗുലുമാലുണ്ടോ, അപ്പോൾ ഈ സ്പ്രേ അടിച്ച കാര്യം എനിക്ക് മറന്നു. സത്യം പറഞ്ഞു എനിക്ക് ആ കാര്യം മനസ്സിൽ നിൽക്കുന്നില്ല. അക്ഷയ സെന്ററിൽ ഈ ആൻറ്റിമാരുടെ നോട്ടവും ഈ ചേട്ടന്മാരുടെ ഒക്കെ നോട്ടവും അല്പം സഭാകമ്പമുള്ള ഒരു കൂട്ടത്തിലാണ് ഞാനും. ഇതെല്ലാം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഈ സ്പ്രേയുടെ കാര്യവും മറന്നപ്പോൾ ഞാൻ ഈ ഒരു ഇത്രയും നല്ല നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് വന്നുകൊണ്ടായിരിക്കും. കാരണം അക്ഷയ സെന്ററിൽ ആരും ഇതുപോലെ അങ്ങനെ ഡ്രസ്സ് ചെയ്ത് വരാറില്ല പൊതുവെ, വീട്ടിലിടുന്ന ഡ്രസ്സ് കിട്ടല്ലേ പൊതുവെ വരുന്നത്. ഞാൻ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു വിചിത്ര ജീവിയെ കാണുന്ന പോലെ എന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ വന്നപ്പോൾ ഇവരെന്നോട് ചോദിച്ചു, സാറാണോ ഈ പെർഫ്യൂം അടിച്ചത്? ഞാൻ പറഞ്ഞതേ. അയ്യോ സാർ ഏത് വഴിയാണ് വന്നേ? പിറകെ വഴി വന്നു. ആ ഭയങ്കര മണമായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവരും ചോദിച്ചു ആരാ ആരാ ഇത്രയും തിരക്കിനിടയിൽ ഇവരെല്ലാവരും ചോദിച്ചു ഏത് പെർഫ്യൂമാ, ആരാ എന്തെങ്കിലും മണം വരുന്നല്ലോ മണം വരുന്നല്ലോ എന്ന് ഈ ആൻറ്റിമാരും ഇവരെല്ലാവരും ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് ഇതെന്താണ് ഈ രസാല എന്ന് പറയുന്ന സാധനം എന്താണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ആൻറ്റിമാരും ചോദിച്ചു, മോനാണോ ഈ പെർഫ്യൂം അടിച്ചത്? ഞാൻ പറഞ്ഞതേ. ആ കൊള്ളാം കൊള്ളാം, നല്ല മണം നല്ല മണം നല്ല മണം. അപ്പം ഈ ആൻറ്റിമാരുടെ എനിക്ക് സാധാരണക്കാർ ആകുമ്പോൾ അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുമല്ലോ, അവർ കോംപ്ലിമെന്റ് ചെയ്യും. അപ്പം എനിക്ക് ഫസ്റ്റ് അപ്രൂവൽ അവരുടെ ഭാഗത്തുനിന്നായിരുന്നു. ഭയങ്കരമായിട്ട് സന്തോഷം. അപ്പം അതാണ് കാര്യം, ഇവർ അതുകൊണ്ടാണ് എന്നെ നോക്കാനുള്ള കാരണം എനിക്ക് മനസ്സിലായി. അപ്പോൾ വെറുതെ അല്ല ഇതിനുള്ള ഹൈപ്പ് എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാനത് എൻജോയ് ചെയ്യാൻ തുടങ്ങി. പിന്നീട് വീട്ടിൽ വന്നിട്ട് വീട്ടിനകത്തിരുന്ന് അടിച്ചു നോക്കി. പിന്നെയാണ് എനിക്ക് അതിൻ്റെ ഒരു ഈ 6 മാസം 7 മാസം കുറിയതിന് ശേഷമുള്ള മണം എനിക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയത്. അപ്പം ഇങ്ങനെ ഒരു കോംപ്ലിമെന്റ് കിട്ടിയ ഒരു കാര്യം എനിക്കിതിനകത്ത് പറയാനുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു പെർഫ്യൂം ഇത്രയും പേരും പെരുമയും ഇത്രയധികം റിവ്യൂസ് ഉള്ളത്. ഓക്കെ, ഇപ്പം ഏകദേശം ആ ഒരു ചോക്ലേറ്റിന്റെ നോട്ട് പുറത്തു വരാൻ തുടങ്ങി. ഇതാര് വാങ്ങണം? ഞാൻ പറയുന്നത് ഇതെല്ലാവരും വാങ്ങണം. ഊത് ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവർ പോലും ഇതിൻ്റെ ഒരു ക്വാളിറ്റി അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളിത് വാങ്ങണം. കാരണം ഇപ്പോൾ നമുക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് വെക്കുന്ന പല കാര്യങ്ങളും പിന്നീട് നമുക്ക് ഇഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്.
അത് നിങ്ങൾക്ക് പലർക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. പണ്ട് വാങ്ങിയ പല പെർഫ്യൂം അന്ന് കൊള്ളില്ല, അല്ലെങ്കിൽ അയ്യേ വർത്തായില്ല എന്ന് തോന്നിയ പല പെർഫ്യൂമും ഇപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അല്ലെങ്കിൽ പണ്ട് ആഗ്രഹിച്ച് വാങ്ങി യൂസ് ചെയ്ത പെർഫ്യൂം ഇപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പം അത്രയ്ക്കൊന്നും ഇല്ല എന്ന് തോന്നുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ചേഞ്ച്, ശരീരത്തിൽ മാറ്റങ്ങളുണ്ടാവും, മനസ്സിൽ മാറ്റങ്ങളുണ്ടാവും, നമ്മുടെ ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു പെർഫ്യൂം എല്ലാവരും ഒന്ന് വാങ്ങി വെക്കുക. എന്നിട്ട് നിങ്ങളത് സ്പെഷ്യൽ ഒക്കേഷൻസിൽ മാത്രം യൂസ് ചെയ്യുക. ഇത് എല്ലാ ദിവസവും അടിക്കാനുള്ള സാധനമല്ല, എല്ലാ ദിവസവും നിങ്ങൾ അടിക്കാനുള്ള സാധനമല്ല. ഇത് സ്പെഷ്യൽ ഒക്കേഷൻസ്, മെയിനായിട്ട് കല്യാണവും പാർട്ടിയും ക്ലബിങ്. ഇതെല്ലാവരും ഡെയിലി പോകുന്നവരല്ലല്ലോ, വല്ലപ്പോഴൊക്കെയല്ലേ പോകും. അത്തരം ഒക്കേഷൻ എന്നോട് പലരും ചോദിക്കുന്ന കാര്യമാണ്, ചേട്ടാ കല്യാണം വരുന്നുണ്ട്, എനിക്ക് നല്ലൊരു പെർഫ്യൂം വേണം, ഏത് പെർഫ്യൂം റെക്കമെൻഡ് ചെയ്യും? ഇപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഈ ഒരു സാധനമാണ്. ഗേൾസ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പെർഫ്യൂമാണ് ഈ പെർഫ്യൂം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ ബോയ് ഫ്രണ്ടിൻ്റെ ഭാഗത്ത് നിന്നോ നിങ്ങളുടെ ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്നോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്ത് നിന്നോ ഉറപ്പായിട്ടും കോംപ്ലിമെൻറ്റ് കിട്ടും. അതിൽ യാതൊരു സംശയവുമില്ല. ചിലർ പറയാറില്ലേ, ചില വ്യക്തികൾ കടന്നു പോകുമ്പോൾ ഒരു മണം തങ്ങി നിൽക്കും, അവരുടെ വാലയിൽ പിടിച്ചിങ്ങനെ പോകുന്ന പോലെ. അതുപോലെ ഒരു വാലിൽ തൂങ്ങി പോകുന്ന ഒരു മണമായത്. നമ്മൾ പോയാൽ നമ്മുടെ കൂടെ തന്നെ നമ്മൾ ഒരു 10 സ്റ്റെപ്പ് മുമ്പോട്ട് വയ്ക്കുമ്പം ഇത് ഒരു 5 സ്റ്റെപ്പ് പുറകോട്ട് വന്നുകൊണ്ടിരിക്കും. നമ്മൾ പോകുമ്പോൾ ഒരു നിഴൽ പോലെ ഇതും വരും. അപ്പോൾ അതുപോലെ വലിച്ചു കെട്ടി പോകുന്ന ഒരു മണമാണിത്. നമ്മൾ നിൽക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ പോയാലും ഈ മണം നമ്മുടെ ഒപ്പം സഞ്ചരിക്കും. നമ്മളൊരു റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ ആ റൂമിൽ നമ്മുടെ ഒരു സാന്നിധ്യം അറിയിക്കും, അയാളവിടെ വന്നിട്ടുണ്ടെന്ന് ഒരു സിഗ്നേച്ചർ ഇട്ടിട്ട് പോകും. അതാണ് ഈ പെർഫ്യൂമിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഇതിൻ്റെ ലോങ്ജിവിറ്റി ഏകദേശം എനിക്ക് 12 മണിക്കൂറാണ് എനിക്ക് കിട്ടിയത്. പ്രൊജക്ഷൻ അറ്റോമിക് ലെവൽ പ്രൊജക്ഷനാണ് എനിക്ക് കിട്ടിയത്. ഇത് വൈകുന്നേരവും രാത്രിയാണ് യൂസ് ചെയ്യേണ്ടത്. രാവിലെയും ഉച്ചക്കൊന്നും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. വൈകുന്നേരം രാത്രി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അറ്റ്ലീസ്റ്റ് 12 മണിക്കൂറാണ് പറയുന്നത്. അതിനപ്പുറം കിട്ടും. ചിലർക്ക് 2 ദിവസമൊക്കെ കിട്ടിയിട്ടുണ്ട്. പ്രൊജക്ഷൻ വളരെ സ്ട്രോങ് ആണ്. പിന്നെ സിയാഷ് നല്ല രീതിയിൽ അത് കവർ ചെയ്യും. ഒരു ഏരിയ മുഴുവൻ ഇത് കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വന്നിട്ടുണ്ടെന്ന് 10 പേര് അറിയും. ഒരു പെർഫ്യൂം അടിച്ചാൽ കോംപ്ലിമെന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഡെഫിനറ്റ് ആയിട്ട് ഈ ഒരു സാധനം ട്രൈ ചെയ്യാം. പിന്നെ ഉപയോഗിക്കാൻ പറ്റിയ കാലാവസ്ഥ വൈകുന്നേരം രാത്രി മാത്രം ഉപയോഗിക്കാവൂ, രാവിലെ ഉച്ചയ്ക്ക് യൂസ് ചെയ്യരുത്. പിന്നെ വല്ലപ്പോഴൊക്കെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒക്കേഷൻസിൽ ഓഫീസിൽ യൂസ് ചെയ്യാം. ഓഫീസിൽ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ അവിടെ അത്യാവശ്യം എന്താ പറയുക, നല്ലൊരു പൊസിഷൻ കൈകാര്യം ചെയ്യുന്ന ഒരാളായിരിക്കണം. കാരണം ഈ ഒരു മണം അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പെർഫ്യൂമിൻ്റെ മണം അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഒരു ബോസ് ടൈപ്പാണ്, അല്ലെങ്കിൽ ഒരു ടെറിട്ടറി മാനേജർ, അല്ലെങ്കിൽ ഒരു സോണൽ മാനേജർ, റീജിയണൽ മാനേജർ, ആ ലെവലിലെ പൊസിഷൻ കൈകാര്യം ചെയ്യുന്നവർ യൂസ് ചെയ്യുക. കാരണം ഒരു സാധാരണ ഒരു ഓഫീസ് സ്റ്റാഫാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹം ഇത് അടിച്ചിട്ട് പോകുമ്പോൾ ഓഫീസിലെ മാനേജറിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു മണമായിട്ട് ഇത് മാറും. മനസ്സിലായോ? ആ ഒരു ഫീൽ മനസ്സിലായോ? ഇത് അതുകൊണ്ട് സാധാരണക്കാർ യൂസ് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. കാരണം ഈ പെർഫ്യൂമിന്റെ DNA അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി നല്ല വെൽത്തി ആയിട്ടുള്ള ആളുകൾ യൂസ് ചെയ്യുന്നതായിരിക്കും കുറെ കൂടി നല്ലത്. സാധാരണക്കാർക്ക് യൂസ് ചെയ്യണ്ട, അതിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങനെ പറഞ്ഞല്ല കേട്ടോ, ഞാൻ ആ രീതി എടുക്കരുത്. ഞാൻ പറയുന്നത് ഈ മണത്തിന്റെ പ്രത്യേകത അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരു 25,000 രൂപ ശമ്പളം വാങ്ങുന്ന ഒരു ഓഫീസ് ജീവനക്കാരെ അടിച്ചിട്ട് പോകുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഇതൊരു 50-55,000 രൂപ സാലറി വാങ്ങുന്ന ഒരാളുടെ ഒരു ഫീൽ കിട്ടും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. സ്പെഷ്യൽ ഒക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും കല്യാണത്തിനും പാർട്ടിക്കൊന്നും പോകാറില്ലല്ലോ, അല്ലേ? വല്ലപ്പോഴൊക്കെ അല്ലേ പോകുന്നുള്ളൂ.
ക്ലബിങ്ങിന് പോകുമ്പോൾ, കല്യാണം, പിന്നെ അതുപോലെ തന്നെ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ലൊക്കേഷൻസ്, രാത്രി ഒരു ഡിന്നർ കഴിക്കാൻ പോകുമ്പോൾ നല്ലൊരു വസ്ത്രമൊക്കെ ധരിച്ച് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് വേണം ഇതിനടിക്കാൻ. നിങ്ങൾ ഇതടിച്ചിട്ട് പോകുമ്പോൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കപ്പെടും, ഉറപ്പായിട്ടും, അതിൽ യാതൊരു സംശയമില്ല. കോംപ്ലിമെൻറ്റ് കിട്ടും, ഉറപ്പായിട്ടും കോംപ്ലിമെൻറ്റ് കിട്ടും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു DNA തന്നെയാണ്. പല പെർഫ്യൂം റിവ്യൂസിന്റെ അവരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പെർഫ്യൂമുകളിലൊന്നാണ് അറേബ്യൻ ഊദ് രസാല. അപ്പം ഇതിന്റെ 10 ml, 5 ml ഡീക്കന് ഞാൻ കൊടുക്കുന്നുണ്ട്. നമ്പർ കമൻറ്റിൽ മെൻഷൻ ചെയ്യാം. അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് മെൻഷൻ ചെയ്യാം. താല്പര്യമുള്ളവർ ചോദിക്കുക. ഇതിന്റെ വില എന്ന് പറയുന്നത് ഏകദേശം ഒരു 13,500, 14, 15-നകത്തൊക്കെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള പെർഫ്യൂമാണ്, നീഷാണ്. JPG Le Male Elixir Absolu give ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഒരു 3 ml സാമ്പിളാണ് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നത്. കുറച്ച് കമൻസ് വന്നു. അവരുടെയൊക്കെ നമ്പർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത പലരുടെ നമ്പർ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ കാണിക്കാം. കമൻറ്റിൽ വന്നിട്ടുള്ളത് സ്ക്രീൻഷോട്ട് അയക്കാൻ ആവശ്യപ്പെട്ടു. അതിനനുസരിച്ച് മൊബൈൽ നമ്പറാണ് ഞാൻ എന്റർ ചെയ്തിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഒരു 10-18 പേര് കമൻറ്റ് ചെയ്തിരുന്നു, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ നമുക്കൊന്ന് ഷഫിൾ ചെയ്യാം. ഇതാണ് 8590791904. ഈ നമ്പറിലുള്ള ആൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇത് ഞാൻ അയക്കുന്നതായിരിക്കും.